ഇന്ന് ഒരു കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. രാവിലെ 6 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് കല്യാണ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് ഗുരുവായൂരാണ് താലികെട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോണ യാത്രയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് കുറച്ച് പഴയതാണ്. ഇതിൻ്റെ കല്യാണം കഴിഞ്ഞ ആളുകൾ കാണുകയാണെങ്കിൽ വിചാരിക്കും കൊല്ലം ഒന്ന് കഴിഞ്ഞിട്ടാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന്. എന്താണെങ്കിലും ഷൂട്ട് ചെയ്ത് വെച്ചതല്ലേ, ഒക്കെ എടുക്കട്ടെ എന്ന് കരുതി. പിന്നെ എപ്പോഴെങ്കിലും നമുക്കെടുത്ത് നോക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ അപ്പം രാവിലെ എല്ലാവരും കൂടിയിട്ട് ഗുരുവായൂർ പോയതാണ്. ഓരോരുത്തർ വണ്ടിയിലാണ് വരുന്നത്. നമ്മൾ പിന്നെ വേഗം ഇങ്ങോട്ട് പോന്നു. അങ്ങനെ അപ്പം താലികെട്ടിൻ്റെ സമയം കിട്ടിയത് രാവിലെ 7 മണിക്ക് ആണ്. അപ്പം അത്ര നേരത്തെ എത്തണ്ടേ എന്ന് കരുതിയിട്ട് റെഡിയായവർ ഇങ്ങനെ പുറപ്പെട്ട് വരികയാണ് ചെയ്തത്. പിന്നെ നമ്മൾ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലെ ആളുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. അവരെ ഫാമിലിയും എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കുന്നത്. പിന്നെ നമ്മൾ അമ്പലത്തിലായതുകൊണ്ട് തന്നെ തലേ ദിവസം ഡ്രസ്സൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ ഡ്രസ്സൊക്കെ മാറിയിട്ടാണല്ലോ പിന്നെ വരിക. അപ്പം അതുകൊണ്ട് ആ സമയം നമുക്കവിടെ ലാഭിക്കാൻ പറ്റും. പിന്നെന്താ, അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണുക. എന്താ പറയുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അങ്ങനെ അപ്പോൾ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലിടയ്ക്ക് നമുക്ക് ഒരിക്കലും മടുക്കാത്തൊരു സ്ഥലമാണ്. ദിവസം വന്നാലും നമുക്ക് ഈ ഒരു സ്ഥലം മടുക്കില്ല. അത്രയും എന്തോ ഒരു പ്രത്യേകത ഉണ്ട് അവിടെ. പ്രത്യേകത എന്താണെന്ന് നമ്മൾ വിവരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ആർക്കും വിവരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ അപ്പം അവിടുത്തെ ഓരോ ഇങ്ങനെ നോക്കി നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എന്തായാലും എല്ലാവരും വീഡിയോ കാണാം. ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം അവിടെ. കുറേയൊക്കെ നമ്മൾ കണ്ടു. എങ്ങനെ നമ്മൾ കല്യാണ ദിവസം കാണുന്നതും പിന്നീട് അവരെന്നെ കാണുന്നതും വ്യത്യാസമുള്ളതല്ലേ. അപ്പം നമ്മുടെ താലികെട്ടിൻ്റെ സമയമായിട്ടുണ്ട്. വധൂവരന്മാർ മണ്ഡപത്തിലോട്ട് കയറുകയാണ്. അപ്പം എല്ലാവരും വീണ്ടും പറയുകയാണ്, വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ താലികെട്ടൊക്കെ കഴിഞ്ഞു. ഇത് വേറൊരു കല്യാണം കഴിഞ്ഞ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തെന്ന് മാത്രം. പിന്നെ കെട്ട് കഴിഞ്ഞതിന് ശേഷം അവർ ഭഗവാനെ തൊഴുകയാണ്, തൊഴാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പിന്നെ കല്യാണം ആരുടേതാണെന്ന് ചോദിച്ചാൽ അമ്മായിയുടെ മകൻ്റെ കല്യാണമാണ്. ഇതാണ് അമ്മായി. അവർ അമ്മയും മകനും മരുമകളും കൂടിയുള്ള ഫോട്ടോ ആണ്. പിന്നെ രാവിലെ ആയാലും നല്ല തിരക്കാണ്, നമുക്ക് ഉള്ളിലൊന്നും കയറി തൊഴാനൊന്നും പറ്റില്ല. അതിനായിട്ട് നമ്മൾ പിന്നൊരു ദിവസം പോവുമായിരിക്കും നല്ലത്. കാരണം ഇത്രയും വരികൾ ദർശനത്തിനുള്ള ഇതാണ്. അപ്പോൾ അന്നത്തെ ദിവസം എന്തായാലും നമുക്ക് കയറി തൊഴാൻ പറ്റുമെന്നുള്ളത് നടക്കാത്ത കേസാണ്. പിന്നെ നമ്മൾ രാവിലെ നേരത്തെ പുറപ്പെട്ടതല്ലേ, അതുകൊണ്ട് താലികെട്ടും കഴിഞ്ഞു. അപ്പോൾ അടുത്തുള്ള കടയിൽ തന്നെ കയറി, കുട്ടികളും കൂടെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കും വിശക്കില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അതിന് ശേഷം ആനക്കോട്ടയിലും ഒന്ന് പോയി. അവിടം വരെ പോയി കഴിഞ്ഞാൽ പിന്നെ ആനക്കോട്ടയിലും ഒന്ന് കയറി അതൊക്കെ ഒന്ന് കാണാമല്ലോ വിചാരിച്ചു. അവിടെ നോക്കുമ്പോൾ പല സ്കൂളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ സ്കൂളിൽ നിന്ന് ടൂറ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ആനക്കോട്ടയെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചതാണ് എന്നാണ് പറഞ്ഞത്.
അവിടെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം വീണ്ടും കല്യാണ വീട്ടിലോട്ട് എത്തിയിട്ടാണ് നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചത്. അമ്പലത്തിലും പോയി, നമ്മൾ ആനക്കോട്ടയിലും പോയി. എന്നിട്ട് കല്യാണ വീട്ടിൽ വന്നിട്ടാണ് കല്യാണ സദ്യ കഴിച്ചത്. അത്രയും സമയം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
അങ്ങനെ സദ്യയൊക്കെ നല്ല ഗംഭീരമായിട്ട് കഴിച്ചിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റുള്ളതായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. വൈകുന്നേരം റിസപ്ഷൻ ഉണ്ട്. അപ്പം അതിന് വരാൻ റെഡിയാവണം. അപ്പോൾ അതിലിടയ്ക്ക് കുട്ടികൾ വെള്ളം കുടിക്കാനുള്ളതൊക്കെ കൊണ്ടുവന്നപ്പോൾ എടുത്ത് വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി.